അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഈ മീലാദ് സെമിനാറിൽ എനിക്ക് അവതരിപ്പിക്കുവാനുള്ള വിഷയം
അവതരിപ്പിക്കുവാനുള്ള വിഷയം
തിരുപ്പിറവി ആഘോഷം പണ്ഡിതരുടെ വിധി തീർപ്പുകൾ എന്നതാണ്.
ഈ ആഘോഷം തീർപ്പുകൾ എന്നതാണ്.
പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷം
ആഘോഷം
ഇന്നോ ഇന്നലെയോ തുടങ്ങി വെച്ചതോ പുതുതായി ആരംഭിച്ചതോ അല്ല.
ഇന്നോ ഇന്നലെയോ തുടങ്ങി പുതുതായി ആരംഭിച്ചതോ അല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്
മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഉത്തമ നൂറ്റാണ്ട് കാലം മുതലേ മുസ്ലിം ലോകം ആചരിച്ചു വരുന്ന ഒരു സമ്പ്രദായമാണ് എന്ന് വിശ്വപ്രസിദ്ധ ഹദീസ് പണ്ഡിതനായ മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
കാലം മുസ്ലിം ലോകം ആചരിച്ചു വരുന്ന ഒരു സമ്പ്രദായമാണ് എന്ന് പ്രസിദ്ധ ഹദീസ് പണ്ഡിതനായ മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
വലാസാല അഹ്ലുൽ ഇസ്ലാമി യഹ്തഫിലൂന ബിശഹരി മൗലിദിഹി അലൈഹി സ്വലാത്തു വസ്സലാം വയഅമലൂനൽ വലായിമ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇ സദഖാത്ത്
അഹ്ലുൽ ഇസ്ലാമി യഹ്തഫിലൂന ബിശഹ്രി മൗലിദിഹി വസ്സലാം വലായിമ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇ الصദഖാത്ത്
വയുദ്ഹിറൂന السറൂറ വയഅതനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം.
വയുദ്ഹിറൂന الസുറൂറ വയഅ്തനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം.
മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷമായി കൊണ്ടാടുക എന്ന സമ്പ്രദായം മുസ്ലിം ലോകം നിർവഹിച്ചു പോരുന്ന ഒരു വലിയ നന്മയാണ് എന്നു മാത്രമല്ല, വയഅമലൂനൽ വലായിമ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇ സദഖാത്ത്.
മഹാനായ ഇമാം വ്യക്തമായി രേഖപ്പെടുത്തുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷമായി കൊണ്ടാടുക എന്ന സമ്പ്രദായം മുസ്ലിം ലോകം നിർവഹിച്ചു പോരുന്ന ഒരു വലിയ നന്മയാണ്. മാത്രമല്ല, വയഅമലൂന അൽ-വലായിമ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇ സദഖാത്ത്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും ധാരാളം സദ്യകൾ ഉണ്ടാക്കി ഭക്ഷണം മറ്റുള്ളവർക്ക് സ്വദഖയായി നൽകുകയും സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്ത് മുസ്ലിം ലോകം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷം മൗലിദാഘോഷം നിർവഹിച്ചു പോന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഖസ്തല്ലാനി രേഖപ്പെടുത്തുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും ധാരാളം സദ്യകൾ ഭക്ഷണം മറ്റുള്ളവർക്ക് സ്വതക്കയായി നൽകുകയും സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്ത് മുസ്ലിം ലോകം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദാഘോഷം മൗലിദാഘോഷം നിർവഹിച്ചു പോന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഖസ്തല്ലാനി രേഖപ്പെടുത്തുന്നു.
മാത്രമല്ല, മൗലിദാഘോഷം നിർവഹിക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളും പുണ്യങ്ങളും എന്തൊക്കെയാണ് എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ വസായിൽ ഫീ ശർഹി ശമായിൽ എന്ന ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുകയാണ്.
മാത്രമല്ല, മൗലിദാഘോഷം നിർവഹിക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളും പുണ്യങ്ങളും എന്തൊക്കെയാണ് എന്ന് മഹാനായ ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ വസായിൽ ഫീ ശർഹി ശമാഇൽ എന്ന ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുകയാണ്.
മാമിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാമിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു വീട്, ഒരു നാട്, ഒരു പള്ളി, ആരെങ്കിലും ഒരാൾ അവിടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്നുവെങ്കിൽ ഇല്ലാ ഹഫത്തിൽ മലായികത്തു ദാലിക്കൽ ബൈത അവിൽ മസ്ജിദ അവിൽ മഹല്ല, ആ നാട്ടിലും വീട്ടിലും പള്ളിയിലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതിയ കാരണത്താൽ മാലാഖമാർ വലയം ചെയ്ത് സംരക്ഷണം നൽകുകയാണ്.
ഒരു വീട്, ഒരു നാട്, ഒരു പള്ളി, ആരെങ്കിലും ഒരാൾ അവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് പാരായണം ചെയ്യുന്നുവെങ്കിൽ ആ നാട്ടിലും വീട്ടിലും പള്ളിയിലും സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് ഓതിയ കാരണത്താൽ മാലാഖമാർ വലയം ചെയ്ത് നൽകുകയാണ്.
വസല്ലത്തിൽ മലായികത്തു അലാ അഹ്ലി ദാലിക്കൽ മക്കാൻ, ആ പ്രദേശത്തുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് വേണ്ടി മാലാഖമാർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
മക്കാൻ, ആ പ്രദേശത്തുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് വേണ്ടി മാലാഖമാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
വഅമ്മഹുമുല്ലാഹു ബിർറഹ്മത്തി വരിദ്വാൻ, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും സംതൃപ്തിയും മൗലിദോതുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്നു എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്.
അല്ലാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും സംതൃപ്തിയും മൗലിദ് ആളുകൾക്ക് അല്ലാഹു നൽകുന്നു എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, എത്രയേറെ പണ്ഡിതന്മാർ.
നോക്കൂ നിങ്ങൾ, എത്രയേറെ മഹാനായ ഇമാം റളിയല്ലാഹു അൻഹു
മഹാനായ ഇമാം ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലൗ കാന ലി മിസ്ലു ജബലി ഉഹദിൻ ദഹബ ഫൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എനിക്ക് ഉഹദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി ഞാൻ ചെലവഴിക്കുമായിരുന്നു എന്നവർ പറയുകയുണ്ടായി.
ഉഹദ് മലയോളം സ്വർണ്ണമുണ്ടായിരുന്നുവെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് വേണ്ടി ഞാൻ ചെലവഴിക്കുമായിരുന്നു എന്നവർ പറയുകയുണ്ടായി.
കഴിഞ്ഞ കാല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഉത്തമ നൂറ്റാണ്ട് മുതൽക്കുള്ള മുഴുവൻ പണ്ഡിത മഹത്തുക്കളും സ്വഹാബികളും പിൽക്കാല പണ്ഡിതന്മാരും മൗലിദാഘോഷത്തെ അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുകയാണ്.
കഴിഞ്ഞ കാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ ഉത്തമ നൂറ്റാണ്ട് മുതൽക്കുള്ള മുഴുവൻ പണ്ഡിത മഹത്തുക്കളും സ്വഹാബികളും പിൽക്കാല പണ്ഡിതന്മാരും മൗലിദാഘോഷത്തെ അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുകയാണ്.
ഹിജറ 200-ൽ വഫാത്തായ മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം, മൻ ഹയ്യ ലി അജ്ലി ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജമഅ ഇഖ്വാനൻ വഔഖദ സിറാജ വലബിസ ജദീദൻ വതബഖറ വതഅത്തറ തഅളീമൻ ലിമൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജമഅ ഇഖ്വാനൻ സിറാജ വലബിസ ജദീദൻ വതബഖറ വതഅത്തറ തഅലീമൻ ലിമൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും അന്ന് വളരെ സന്തോഷത്തോടുകൂടെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് അത്തറുപയോഗിച്ച് പുകപ്പിച്ച് വളരെ സന്തോഷ പ്രകടനം നടത്തിയിട്ട് ആ മൗലിദ് നടത്തുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പുണ്യം എന്താണ്?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും വളരെ സന്തോഷത്തോടുകൂടെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് അത്തറുപയോഗിച്ച് വളരെ സന്തോഷ പ്രകടനം നടത്തിയിട്ട് ആ മൗലിദ് നടത്തുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പുണ്യം എന്താണ്?
ഹശറഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയ്യീൻ വകാന ഫീ അലൽ ഇല്ലിയീൻ.
അല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയ്യീൻ വകാന ഫീ അലൽ ഇല്ലിയീൻ.
തീർച്ചയായും ഉത്തമ സംഘമായ പ്രവാചകന്മാരുടെ കൂടെ അള്ളാഹു അവന് പുനർജന്മം നടത്തുകയും സ്വർഗത്തിൽ ഉന്നത സ്ഥാനം അവന് കൊടുക്കുകയും ചെയ്യുമെന്ന് ഹിജറ 200-ൽ വഫാത്തായ മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
തീർച്ചയായും ഉത്തമ സംഘമായ പ്രവാചകന്മാരുടെ കൂടെ അള്ളാഹു അവന് പുനർജന്മം നടത്തുകയും സ്വർഗ്ഗത്തിൽ ഉന്നത സ്ഥാനം അവന് കൊടുക്കുകയും ചെയ്യുമെന്ന് ഹിജ്റ വഫാത്തായ മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
എത്രയേറെ പണ്ഡിതന്മാരാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മൗലിദാഘോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
എത്രയേറെ പണ്ഡിതന്മാരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാഘോഷത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
എത്രയോ ചോദ്യോത്തരങ്ങളാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദുമായി പഴയകാല സമൂഹം പണ്ഡിത മഹത്തുക്കളോട് ചോദിച്ചിട്ടുള്ളത്.
എത്രയോ ചോദ്യോത്തരങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദുമായി പഴയകാല സമൂഹം പണ്ഡിത മഹത്തുക്കളോട് ചോദിച്ചിട്ടുള്ളത്.
മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശ്വപ്രസിദ്ധ പണ്ഡിതനാണല്ലോ.
മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു പണ്ഡിതനാണല്ലോ.
മഹാനവറുകളോടൊരു ചോദ്യം,
മഹാനവറുകളോടൊരു ചോദ്യം,
എന്താണ് മഹാനായ സുയൂത്തി ഇമാമിനോട് ചോദിക്കുന്നത്?
എന്താണ് മഹാനായ സുയൂത്തി ഇമാമിനോട് ചോദിക്കുന്നത്?
അൻ അമലിൽ മൗലിദിൻ നബി ഫീ ശഹ്രി റബീഉൽ അവ്വൽ.
അൻ അമലിൽ മൗലിദി റബീഉൽ അവ്വൽ.
റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നിർവഹിക്കുന്നതിനെ കുറിച്ചാണ് ചോദ്യം.
റബീഉൽ അവ്വൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് നിർവഹിക്കുന്നതിനെ കുറിച്ചാണ് ചോദ്യം.
മാ ഹുക്മുഹു മിൻ ഹൈസു ശർഉ വഹൽ ഹുവ മഹ്മൂദുൻ ഔ മദ്മൂമുൻ വഹൽ യുസാബു ഫാഇലുഹു ഔ ലാ.
മാ ഹുക്മുഹു മിൻ ഹൈസു ശർഉ വൽ ഹുവ മഹ്മൂദുൻ ഔ മദ്മൂം വഹൽ യുസാബു ഫാഇലുഹു ഔ ലാ.
ഇസ്ലാമിൽ അതിന്റെ നിയമം എന്താണ്?
ഇസ്ലാമിൽ അതിന്റെ നിയമം എന്താണ്?
ഇത് പുണ്യകർമ്മമാണോ ആക്ഷേപാർഹമാണോ, അതിന് പ്രതിഫലം ലഭിക്കുമോ എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ എന്താണ് മൗലിദ് എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ആദ്യം വിശദീകരിച്ചു.
പുണ്യകർമ്മമാണോ ആക്ഷേപാർഹമാണോ, അതിന് പ്രതിഫലം ലഭിക്കുമോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ എന്താണ് മൗലിദ് മഹാനായ ഇമാം റളിയല്ലാഹു അൻഹു ആദ്യം വിശദീകരിച്ചു.
മഹാനവറുകൾ പറയുകയാണ്, വജ്തിമാഉ നാസി വഖിറാഅതു മാ തയസ്സറ മിനൽ ഖുർആനി വരിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫീ മബ്ദഇ അംരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത് സുമ്മ യുമദ്ദു ലഹും സിമാത്തുൻ യഅകുലൂനഹു വയൻസരിഫൂൻ.
പറയുകയാണ്, واجتماع الناس وقراءة ما تيسر من القرآن ورواية الأخبار الواردة في مبدأ أمر النبي صلى الله عليه وسلم وما وقع في مولده من الآيات ثم يمد لهم سمات يأكلونه وينصرفون.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ നടത്തുകയും പരിശുദ്ധമായ ഖുർആൻ പാരായണം നടത്തുകയും അതുപോലെ അവിടെ ഒരുമിച്ച് കൂടിയവർക്കെല്ലാം ഭക്ഷണം നൽകുകയും എല്ലാം നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾ പിരിഞ്ഞു പോവുകയും ചെയ്യുന്ന രീതിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനുള്ളത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ നടത്തുകയും പരിശുദ്ധമായ ഖുർആൻ പാരായണം നടത്തുകയും അതുപോലെ അവിടെ ഒരുമിച്ച് കൂടിയവർക്കെല്ലാം ഭക്ഷണം നൽകുകയും എല്ലാം നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾ പിരിഞ്ഞു പോവുകയും ചെയ്യുന്ന രീതിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനുള്ളത്.
ഈ പ്രവർത്തനം മഹാനവറുകൾ പറയുകയാണ്, അല്ലത്തി യുസാബു അലൈഹാ സ്വാഹിബുഹാ, ആ പ്രവർത്തനം നിർവഹിക്കുന്നതാരാണെങ്കിലും അവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട്.
ഈ പ്രവർത്തനം മഹാനവറുകൾ പറയുകയാണ്, അലൈഹാ സാഹിബുഹാ, ആ പ്രവർത്തനം നിർവഹിക്കുന്നത് ആരാണെങ്കിലും അവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നു.
എന്താണ് കാരണമെന്നോ?
എന്താണ് കാരണം?
ലിമാ ഫീഹി മിൻ തഅളീമി ഖദ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഇസ്തിബ്ശാരി ബിമൗലിദി ശരീഫ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ-ഇസ്തിബ്ശാരി ബിമൗലിദി ശരീഫ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ മൗലിദ് നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രതിഫലമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ മൗലിദ് നടത്തുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതിഫലമുണ്ട്.
മിൻ തഅളീമി ഖദ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തഅളീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രവുമല്ല, ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന പുണ്യ വ്യക്തിത്വത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിനാൽ ഇതിന് വലിയ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
മാത്രവുമല്ല, ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന പുണ്യ വ്യക്തിത്വത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിനാൽ ഇതിന് വലിയ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
എന്തിനേറെ കഴിഞ്ഞകാല പണ്ഡിതന്മാരൊക്കെയും ഒരു വേള ബിദ്അത്തുകാർ അവരുടെ ആശയ സ്രോതസ്സായി പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ്യ പോലും ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്.
കഴിഞ്ഞകാല പണ്ഡിതന്മാരൊക്കെയും ഒരു വേള അവരുടെ ആശയ സ്രോതസ്സായി പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ്യ പോലും ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അവർ പറയുകയാണ്, ഫതഅലീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ ഖദ് യഫ്അലുഹു ബഅദുൻ നാസ്.
അവർ പറയുകയാണ്, ഫതഅലീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ ഖദ് യഫ്അലുഹു ബഅദുൻ നാസ്.
മൗലിദിനെ ആദരിക്കുകയും അതിനെ ആഘോഷമായി കൊണ്ടാടുകയും ചെയ്യുക എന്ന പ്രവർത്തനം ജനങ്ങൾ അങ്ങനെ ചെയ്തു പോരുന്നുണ്ട്.
മൗലിദിനെ ആദരിക്കുകയും അതിനെ ആഘോഷമായി കൊണ്ടാടുകയും ചെയ്യുക എന്ന പ്രവർത്തനം ജനങ്ങൾ അങ്ങനെ ചെയ്തു പോരുന്നുണ്ട്.
വയകൂന ലഹു ഫീഹി അജ്റുൻ അളീമുൻ. അങ്ങനെ നിർവഹിക്കുന്നതിന് വളരെ വലിയ പുണ്യമാണുള്ളത്, വലിയ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുന്നത്.
അങ്ങനെ നിർവഹിക്കുന്നതിന് വളരെ വലിയ പുണ്യമാണുള്ളത്, വലിയ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുന്നത്.
എന്തേ കാരണം?
എന്തേ കാരണം?
ലിഹുസ്നി ഖസ്ദിഹി വതഅളീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ ആദരിക്കലും ബഹുമാനിക്കലും അതിലുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ ആദരിക്കലും ബഹുമാനിക്കലും അതിലുണ്ട്.
ആ കാര്യം നിർവഹിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി വളരെ ക്ലിയറാണ് എന്നതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ മൗലിദാഘോഷം നടത്തുന്നവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട് എന്ന് പുത്തനാശയക്കാരുടെ ആശയ സ്രോതസ്സായി അവര് പോലും പരിചയപ്പെടുത്താറുള്ള ഇബ്നു തൈമിയ്യ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കാര്യം നിർവഹിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി ക്ലിയറാണ് എന്നതുകൊണ്ട് തന്നെ മൗലിദാഘോഷം നടത്തുന്നവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട് എന്ന് ആശയ സ്രോതസ്സായി അവര് പോലും പരിചയപ്പെടുത്താറുള്ള ഇബ്നു തൈമിയ്യ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഹിജറ 894 വഫാത്തായ മഹാനായ മുഹമ്മദ് ബിൻ അബുൽ ഖാസിം റസാ റളിയല്ലാഹു അൻഹുവിനോട് മൗലിദിനെ കുറിച്ചും അന്ന് നടത്തുന്ന ആഘോഷത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ മഹാനവറുകൾ വളരെ വ്യക്തമായി ആ മീലാദ് മുത്തുനബിയുടെ തിരുപ്പിറവി ആഘോഷിക്കണമെന്ന് മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ്.
ഹിജ്റ 894 വഫാത്തായ മഹാനായ അബുൽ അൻഹുവിനോട് മൗലിദിനെ കുറിച്ചും ആഘോഷത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ മഹാനവറുകൾ വളരെ വ്യക്തമായി ആ മീലാദ് നബിയുടെ തിരുപ്പിറവി ആഘോഷിക്കണമെന്ന് മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ്.
ലമ്മാ സുഇല അമ്മാ യഖൗ ഫീ ഹാദൽ യൗം, റബീഉൽ അവ്വൽ 12-ന്റെ സുദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് മുസ്ലിം ലോകം മിൻ വുഖൂദി ശംഇ ഗൈരി ദാലിക ലിഅജ്ലിൽ ഫറഹ്, സന്തോഷ പ്രകടനം നടത്തുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ മുസ്ലിം ലോകം പലരും ചെയ്തു പോരുന്നുണ്ട്.
ലമ്മാ സുഇല അമ്മാ യഖഉ ഫീ ഹാദൽ യൗം, റബീഉൽ അവ്വൽ 12-ന്റെ സുദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് മുസ്ലിം ലോകം സന്തോഷ പ്രകടനം നടത്തുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ മുസ്ലിം ലോകം പലരും ചെയ്തു പോരുന്നുണ്ട്.
അതിനെക്കുറിച്ചാണ് ചോദ്യം.
അതിനെക്കുറിച്ചാണ് ചോദ്യം.
അതിന് മറുപടി പറയുന്നത് എന്താണ്?
മറുപടി പറയുന്നത് എന്താണ്?
അല്ലദീ യദ്ഹറു അന്നഹു ഈദും മിൻ അഅയാദിൽ മുസ്ലിമീൻ. തീർച്ചയായും തിരുപ്പിറവി ജന്മം നടന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ജന്മം നടന്ന റബീഉൽ അവ്വൽ 12-ന്റെ സുദിനം ഈദും മിൻ അഅയാദിൽ മുസ്ലിമീൻ, അത് മുസ്ലിങ്ങളുടെ ആഘോഷ സുദിനങ്ങളാണ്.
തീർച്ചയായും തിരുപ്പിറവി ജന്മം നടന്ന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ജന്മം നടന്ന റബീഉൽ 12-ന്റെ സുദിനം ഈദും അഅ്യാദിൽ മുസ്ലിമീൻ, അത് മുസ്ലിങ്ങളുടെ ആഘോഷ ദിനങ്ങളാണ്.
വമൗസിമും മിൻ മവാസിമിഹിം, അവരുടെ സന്തോഷ സുദിനങ്ങളാണ് എന്ന് പ്രത്യേകമായി പരിചയപ്പെടുത്തുകയാണ്.
വമൗസിമും മവാസിമിഹിം, അവരുടെ സന്തോഷ ദിനങ്ങളാണ് പ്രത്യേകമായി പരിചയപ്പെടുത്തുകയാണ്.
ഇനി അന്ന് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്.
ഇനി അന്ന് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്.
ആ പ്രവർത്തനങ്ങളൊക്കെയോ അത് അനുവദനീയമായ കാര്യങ്ങളാണ്.
ആ പ്രവർത്തനങ്ങളൊക്കെയോ അത് അനുവദനീയമായ കാര്യങ്ങളാണ്.
സന്തോഷത്തിനു വേണ്ടി ലൈറ്റ് കത്തിക്കുന്നതും അതുപോലെ തന്നെ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നതും വകുല്ലുമാ യഖ്തദീഹിൽ ഫർഹു വസ്സുറൂറു ബിദാലിക്കൽ മൗലിദിൽ മുബാറക് മിൻ ഈഖാദി ശംഅ.
സന്തോഷത്തിന് വേണ്ടി ലൈറ്റ് കത്തിക്കുന്നതും അതുപോലെ തന്നെ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നതും
മഹാനവറുകൾ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, അത്തസയ്യുനു ബിമാ ഹസുന മിന സിയാബി അംറുൻ മുബാഹുൻ ലാ യുൻകർ.
മഹാനവറുകൾ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്,
അന്ന് സന്തോഷ പ്രകടനം നടത്തുന്നതും അന്ന് പ്രത്യേകമായി പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും മുത്തുനബിയുടെ മീലാദ് ആഘോഷമാക്കുന്നതും ഒരിക്കലും തെറ്റല്ല കേട്ടോ, അത് അനുവദനീയമായ ഒരു പ്രവർത്തനമാണ് എന്ന് അവർ പ്രത്യേകമായി വിശദീകരിക്കുകയാണ്.
സന്തോഷ പ്രകടനം നടത്തുന്നതും പ്രത്യേകമായി പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ആഘോഷമാക്കുന്നതും ഒരിക്കലും തെറ്റല്ല കേട്ടോ, അത് അനുവദനീയമായ ഒരു പ്രവർത്തനമാണ് എന്ന് അവർ പ്രത്യേകമായി വിശദീകരിക്കുകയാണ്.
മാത്രമല്ല, ഇനിയും നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായിരുന്ന അബൂ ശാമ റളിയല്ലാഹു അൻഹു അവരുടെ കാലഘട്ടത്തിൽ നടന്ന മീലാദ് ആഘോഷങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവർ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മാത്രമല്ല, ഇനിയും നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായിരുന്ന റളിയല്ലാഹു അൻഹു അവരുടെ കാലഘട്ടത്തിൽ നടന്ന മീലാദ് ആഘോഷങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവർ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായിരുന്ന അബൂ ശാമ റളിയല്ലാഹു അൻഹു ഹിജറ 666 വഫാത്തായ മഹാനാണ്.
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായിരുന്ന അബൂ ശാമ റളിയല്ലാഹു അൻഹു 666 മഹാനാണ്.
മഹാനവറുകൾ പറയുകയാണ് മൗലിദാഘോഷത്തെക്കുറിച്ച്, വമിമ്മൻ അഹ്സന മിമ്മ ഇബ്തുദിയ ഫീ സമാനിന മിൻ ഹാദൽ ഖബീൽ, പുതുതായി നിർമ്മിക്കപ്പെട്ട വളരെ നല്ല ആചാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് മാ കാന യഫ്അലുഹു ബിമദീനത്തി ഇർബൽ.
മഹാനവറുകൾ പറയുകയാണ് മൗലിദാഘോഷത്തെ കുറിച്ച്, വമിമ്മൻ അഹ്സന സമാനിന മിൻ ഹാദൽ ഖബീൽ, പുതുതായി നിർമ്മിക്കപ്പെട്ട വളരെ നല്ല ആചാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്
ഇർബൽ പട്ടണത്തിൽ മുസ്ലിം സമൂഹം ആ കാലഘട്ടത്തിൽ നിർവഹിച്ചു പോരുന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷം.
ഇർബൽ പട്ടണത്തിൽ മുസ്ലിം സമൂഹം അക്കാലഘട്ടത്തിൽ നിർവഹിച്ചു പോരുന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദാഘോഷം.
കുല്ല ആമിൻ ഫിൽ യൗമിൽ മുവാഫിഖ് ലി യൗമി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിന الصدقات والمعروف وإظهار الزينة والسرور فإن ذلك مع ما فيه من الإحسان إلى الفقراء مشعر بمحبة النبي صلى الله عليه وسلم وتعظيمه وجلالته في قلب فاعله.
കുല്ല ആമിൻ ഫിൽ മുവാഫിഖ് യൗമ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മഅറൂഫ് വഇദ്ഹാരി الزീന فإن ذلك مع ما فيه من الإحسان للفقراء مشعر بمحبة عليه وسلم وتعظيمه وجلالته في قلب فاعله.
മഹാനവറുകൾ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിനത്തിൽ ആ കാലഘട്ടത്തിൽ എർബൽ പട്ടണത്തിൽ അന്ന് അവർ നടത്തിക്കൊണ്ടിരുന്ന മൗലിദാഘോഷം, അവർ പ്രത്യേകമായി സന്തോഷ പ്രകടനങ്ങൾ നടത്തുകയും ധാരാളം നന്മകൾ ചെയ്യുകയും ധാരാളമായി ദാനധർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം.
പറയുകയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ ആ കാലഘട്ടത്തിൽ എർബൽ പട്ടണത്തിൽ അന്ന് അവർ നടത്തിക്കൊണ്ടിരുന്ന മൗലിദാഘോഷം അവർ പ്രത്യേകമായി സന്തോഷ പ്രകടനങ്ങൾ നടത്തുകയും ധാരാളം നന്മകൾ ചെയ്യുകയും ധാരാളമായി ദാനധർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം ആ രൂപത്തിലാണ് മൗലിദാഘോഷം അവർ നിർവഹിച്ചത്.
ആ രൂപത്തിലാണ് മൗലിദാഘോഷം അവർ നിർവഹിച്ചത്. ആ പ്രവർത്തനം മുശ്ഇറുൻ ബിമഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് അറിയിക്കുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണത്.
ആ പ്രവർത്തനം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് അറിയിക്കുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ്.
വതഅളീമിഹി വജലാലതിഹി ഫീ ഖൽബി ഫാഇലിഹി, ഹൃദയത്തിനുള്ളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദരവുള്ളവരും ബഹുമാനമുള്ളവരുമാണ് തിരുപ്പിറവി ആഘോഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം നിർവഹിക്കുന്നത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായ മഹാനായ അബു ഷാമ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
വജലാലതിഹി ഫീ ഖൽബി ഫാഇലിഹി, ഹൃദയത്തിനുള്ളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവുള്ളവരും ബഹുമാനമുള്ളവരുമാണ് ആഘോഷം സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം നിർവഹിക്കുന്നത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഗുരുവര്യരായ മഹാനായ ശാമ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്.
മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുബീനിൽ വളരെ വ്യക്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷത്തെ അംഗീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുബീനിൽ വളരെ വ്യക്തമായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷത്തെ അംഗീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ
അതുപോലെ
തഫ്സീർ റൂഹുൽ ബയാൻ എന്ന വിശ്വപ്രസിദ്ധമായ തഫ്സീർ ഗ്രന്ഥത്തിന്റെ രചയിതാവ് കൂടിയായ ഇസ്മായിലുൽ ഹഖി റളിയല്ലാഹു അൻഹു അവര് പ്രത്യേകമായി മൗലിദാഘോഷത്തെ അംഗീകരിച്ച് സംസാരിക്കുന്നത് അവരുടെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു.
റൂഹുൽ ബയാൻ എന്ന വിശ്വപ്രസിദ്ധമായ തഫ്സീർ ഗ്രന്ഥത്തിന്റെ രചയിതാവ് കൂടിയായ ഇസ്മാഈൽ റളിയല്ലാഹു അൻഹു അവർ പ്രത്യേകമായി മൗലിദാഘോഷത്തെ അംഗീകരിച്ച് സംസാരിക്കുന്നത് അവരുടെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
യുസ്തഹബ്ബു ലനാ ഇൽഹാറു ശുക്രി ലിമൗലിദിഹി അലൈഹിസ്സലാത്തു വസ്സലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നിഅമത്ത് നമുക്ക് ലഭിച്ചതിന്റെ പേരിൽ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നത് നമുക്ക് അനിവാര്യമായും പുണ്യകർമ്മമായും രേഖപ്പെടുത്തപ്പെട്ട ഒരു പ്രവർത്തനമായിട്ടാണ് അവർ വിശദീകരിക്കുന്നത്.
ആ നിഅമത്ത് നമുക്ക് ലഭിച്ചതിന്റെ പേരിൽ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നത് അനിവാര്യമായും പുണ്യകർമ്മമായും രേഖപ്പെടുത്തപ്പെട്ട പ്രവർത്തനമായിട്ടാണ് അവർ വിശദീകരിക്കുന്നത്.
മാത്രമല്ല, അവർ പഴയ കാലത്തുള്ള മൗലിദാഘോഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
മാത്രമല്ല, അവർ പഴയ കാലത്തുള്ള മൗലിദാഘോഷങ്ങളെ കുറിച്ച് പറയുന്നു.
വലാ സാല അഹ്ലുൽ ഇസ്ലാമി മിൻ സായിരിൽ ഖതാരി വൽ മുദനിൽ കിബാരി യഅമലൂനൽ മൗലിദ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇസ് സദഖാത്ത് വയഅതനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം. പഴയ കാലം മുതലേ എല്ലാ പ്രവിശ്യകളിലും പട്ടണങ്ങളിലും പഴയ കാലം മുതലേ എല്ലാ നാടുകളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷം നിർവഹിച്ചു പോന്നതാണ്.
പഴയ കാലം മുതൽ എല്ലാ പ്രവിശ്യകളിലും പട്ടണങ്ങളിലും പഴയ കാലം മുതൽ എല്ലാ നാടുകളിലും സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദാഘോഷം നിർവഹിച്ചു പോന്നതാണ്.
മാത്രമല്ല, ആ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിൽ അവര് വ്യത്യസ്ത ദാനധർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് മൗലിദ് ആഘോഷിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ആ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിൽ അവര് ദാനധർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് മൗലിദാഘോഷിച്ചിട്ടുണ്ട്.
വയഅതനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി അവർ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്ന് മഹാനായ ഇസ്മായിലുൽ ഹഖി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി മൗലിദ് ആഘോഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി അവർ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്ന് മഹാനായ ഇസ്മാഈലുൽ ഹഖി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി മൗലിദാഘോഷത്തെ കുറിച്ച് പ്രതിപാദിക്കുകയാണ്.
കഴിഞ്ഞ കാല പണ്ഡിത മഹത്തുക്കളൊക്കെയും മൗലിദാഘോഷത്തെ അംഗീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തതാണ്.
കഴിഞ്ഞ കാല പണ്ഡിത മഹത്തുക്കളൊക്കെയും മൗലിദാഘോഷത്തെ അംഗീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തതാണ്.
ഇനി നിങ്ങൾ നോക്കൂ, ഹിജ്റ 792 വഫാത്തായ ഇമാം ഇബ്നു അബ്ബാദ് അൻ-നഫിരി എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിതൻ, അവര് അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലോകം ആചരിച്ചു വരുന്ന മൗലിദാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഗ്രന്ഥത്തിൽ അവർ സംസാരിക്കുകയാണ്.
ഇനി നിങ്ങൾ നോക്കൂ, ഹിജ്റ 792 വഫാത്തായ ഇമാം അബ്ബാസ് അൻ-നഫി എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിതൻ, അന്നഹു ഈദും അഅ്യാദിൽ പറഞ്ഞുകൊണ്ട് ലോകം ആചരിച്ചു വരുന്ന മൗലിദാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഗ്രന്ഥത്തിൽ അവർ സംസാരിക്കുകയാണ്.
നുസ്ഹത്തുൻ നളർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്.
എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് കാണാൻ സാധിക്കുന്നു.
ഹിജ്റ 930 വഫാത്തായ മഹാനായ ഇമാം മുഹമ്മദ് അൽ ഹളറമി റളിയല്ലാഹു അൻഹു അവരുടെ ഗ്രന്ഥത്തിൽ മൗലിദാഘോഷത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ച് അംഗീകരിക്കുന്നുണ്ട്.
ഹിജ്റ 930 വഫാത്തായ മഹാനായ ഇമാം അവരുടെ ഗ്രന്ഥത്തിൽ മൗലിദാഘോഷത്തെ വിശദമായി സംസാരിച്ച് അംഗീകരിക്കുന്നുണ്ട്.
മാത്രമല്ല മഹാനായ ഇമാം ഹാഫിദ് അബൂബക്കർ ശൈബാനി റളിയല്ലാഹു അൻഹു മീലാദ് ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയുമോ?
മാത്രമല്ല റളിയല്ലാഹു അൻഹു മീലാദാഘോഷത്തെ എന്താണെന്നറിയുമോ?
ഫഹഖീഖുൻ ബിയൗമിൻ കാന ഫീഹി വുജൂദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുത്തഖദ ഈദാ.
ഫഹഖീഖുൻ ബിയൗമിൻ കാന ഫീഹി വുജൂദുൽ മുസ്തഫ അലൈഹി വസല്ലം അൻ യുത്തഖദ ഈദാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മം കൊണ്ട പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ന്റെ സുദിനം അത് ആഘോഷമാക്കപ്പെടേണ്ട ദിവസമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മം കൊണ്ട പരിശുദ്ധമായ റബീഉൽ അവ്വൽ സുദിനം അത് ആഘോഷമാക്കപ്പെടേണ്ട ദിവസമാണ്.
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം മുസ്ലിം ലോകം ആഘോഷിക്കേണ്ടതാണ് എന്ന് അവരും പഠിപ്പിക്കുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം മുസ്ലിം ലോകം ആഘോഷിക്കേണ്ടതാണ് എന്ന് അവരും പഠിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല ഹിജറ 914 വഫാത്തായ ഇമാം അഹ്മദ് അൽ വൻസരി റളിയല്ലാഹു അൻഹു അവര് ഈ മൗലിദ് ആഘോഷത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് മൗലിദാഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം ലോകം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിച്ച് സംസാരിക്കുകയാണ്.
മാത്രമല്ല ഹിജ്റ 914 വഫാത്തായ ഇമാം അഹ്മദ് അൽ വൻസരി റളിയല്ലാഹു അൻഹു അവര് മൗലിദ് ആഘോഷത്തെ പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് മൗലിദാഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം ലോകം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിച്ച് സംസാരിക്കുകയാണ്.
വകുല്ലുമാ യഖ്തദീഹിൽ ഫർഹു വസ്സുറൂറു ബിദാലിക്കൽ മൗലിദിൽ മുബാറക്. മഹാനവറുകൾ പറയുകയാണ്, മൗലിദാഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം ലോകം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അംറുൻ മുബാഹുൻ, അതൊക്കെ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പ്രത്യേകമായി അവർ രേഖപ്പെടുത്തുകയാണ്.
മഹാനവറുകൾ പറയുകയാണ്, മൗലിദാഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം ലോകം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അംറുൻ മുബാഹുൻ, അതൊക്കെ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പ്രത്യേകമായി അവർ രേഖപ്പെടുത്തുകയാണ്.
അൽ മിഅ്യാറുൽ മുഅറബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ 278-ാമത്തെ പേജിൽ ഈ വിഷയം വിശദീകരിക്കുന്നത് കാണാം.
എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിന്റെ 278-ാമത്തെ പേജിൽ വിശദീകരിക്കുന്നത് കാണാം.
നോക്കൂ നിങ്ങൾ, ഹിജ്റ 923 വഫാത്തായ മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവർ രേഖപ്പെടുത്തുന്നത് മുത്തുനബിയുടെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്.
നോക്കൂ, ഹിജ്റ 923 മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവർ രേഖപ്പെടുത്തുന്നത് മുത്തുനബിയുടെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ആളുകൾക്ക് അല്ലാഹു കാരുണ്യം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്.
ഫറഹിമല്ലാഹു ഇംറഅൻ, ഒരു മനുഷ്യർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.
ഫറഹിമല്ലാഹു ഒരു മനുഷ്യർക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ.
ആരാണവർ?
ആരാണവർ?
ഇത്തഖദ ലയാലി ശഹ്രി മൗലിദിഹി അൽ മുബാറക് അഅയാദ.
ലയാലി മൗലിദി അൽ മുബാറക് അയ്യാദ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച അനുഗ്രഹീതമായ ജന്മമാസത്തെ ആഘോഷമായി കാണുന്നവരാരാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ സന്തോഷ പ്രകടനം നടത്തുന്നവരാരൊക്കെയാണോ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മഹാനവറുകൾ തന്റെ ഗ്രന്ഥത്തിൽ മൗലിദാഘോഷത്തെ അംഗീകരിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച അനുഗ്രഹീതമായ ജന്മമാസത്തെ ആഘോഷമായി കാണുന്നവരാരാണോ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിൽ സന്തോഷ പ്രകടനം നടത്തുന്നവരാരൊക്കെയാണോ, സുബ്ഹാനഹു വ തആല കാരുണ്യം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മഹാനവറുകൾ തന്റെ ഗ്രന്ഥത്തിൽ മൗലിദാഘോഷത്തെ അംഗീകരിക്കുന്നത്.
ധാരാളം പണ്ഡിതന്മാർ വിശദമായി ഞാൻ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല.
ധാരാളം വിശദമായി ഞാൻ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല.
ഇനി നോക്കൂ നിങ്ങൾ, ഹിജറ 894 വഫാത്തായ മഹാനായ ഇമാം അബുൽ ഖാസിമുർ റസാ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്, പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട റബീഉൽ അവ്വലിന്റെ സുദിനം വയുഅ്തഖദു അന്നഹു ഈദുൻ അആദല്ലാഹു അലൽ ആലമീൻ, ലോകത്തിന് ആവർത്തിച്ചാവർത്തിച്ച് ആഘോഷ സുദിനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദിനമായി ഇതിനെ നമ്മൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യണമെന്നാണ് മഹാനവറുകൾ പറയുന്നത്.
നോക്കൂ നിങ്ങൾ, ഹിജ്റ 894 വഫാത്തായ മഹാനായ ഇമാം അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു അവിടുത്തെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്, പരിശുദ്ധരായ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ ജന്മം കൊണ്ട റബീഉൽ അവ്വലിന്റെ സുദിനം അല്ലാഹു അലൽ ആലമീൻ, ലോകത്തിൽ ആവർത്തിച്ച് ആഘോഷ ദിനമായി തആല നൽകുന്ന ദിനമായി നമ്മൾ അംഗീകരിക്കുകയും ചെയ്യണമെന്നാണ് മഹാനവറുകൾ പറയുന്നത്.
ലിബുറൂസി ഹബീബിഹി ഫീഹി സയ്യിദുൽ മുർസലീൻ, മുർസലുകളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്ത ആ പരിശുദ്ധമായിരിക്കുന്ന മാസത്തെ എങ്ങനെ ആഘോഷിക്കാതിരിക്കും?
മുർസലീൻ, നേതാവായ തങ്ങൾ ഉദയം ചെയ്ത ആ പരിശുദ്ധമായിരിക്കുന്ന ആഘോഷിക്കാതിരിക്കും, ആഘോഷിക്കണമെന്നാണ് അവരെ രേഖപ്പെടുത്തുന്നത്.
ആഘോഷിക്കണമെന്നാണ് അവര് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞുപോയ ഒട്ടനേകം പണ്ഡിതന്മാർ ഫഹുവ ഈദുൻ വമൗസിമുൻ ഫയുഅല്ലം.
മാത്രമല്ല, കഴിഞ്ഞുപോയ ഒട്ടനേകം പണ്ഡിതന്മാർ
ഹിജ്റ 1213 വഫാത്തായ ഇമാം മുഹമ്മദുൽ ബന്നീസ് റളിയല്ലാഹു അൻഹു അവർ രേഖപ്പെടുത്തുകയാണ്.
ഹിജ്റ ഇമാം മുഹമ്മദ് റളിയല്ലാഹു അൻഹു അവരെ രേഖപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞു പോയ മുഴുവൻ ഇമാമുകളും 764 വഫാത്തായ ഇമാം അഹ്മദ് ബിനു ആമിർ റളിയല്ലാഹു അൻഹു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഗ്രന്ഥത്തിൽ സംസാരിക്കുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞു പോയ മുഴുവൻ ഇമാമുകളും വഫാത്തായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഗ്രന്ഥത്തിൽ സംസാരിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, ഈ പ്രവർത്തനം കഴിഞ്ഞുപോയ മുസ്ലിം ലോകം മുഴുവനും അംഗീകരിച്ചതാണ്.
നോക്കൂ നിങ്ങൾ, ഈ പ്രവർത്തനം കഴിഞ്ഞുപോയ ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്.
ഇനി നോക്കൂ നിങ്ങൾ, പണ്ഡിത ലോകം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് മക്കയിൽ മൗലിദാഘോഷം നിർവഹിച്ച ചരിത്രങ്ങൾ പണ്ഡിത ലോകം രേഖപ്പെടുത്തുകയാണ്.
ഇനി നോക്കൂ നിങ്ങൾ, പണ്ഡിത ലോകം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നത് മക്കയിൽ മൗലിദാഘോഷം നിർവഹിച്ച ചരിത്രങ്ങൾ പണ്ഡിത ലോകം രേഖപ്പെടുത്തുകയാണ്.
മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖുൽ ഖവാരിസ്മി റളിയല്ലാഹു അൻഹു ഹിജ്റ 827 വഫാത്തായ മഹാനാണ്.
മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖുൽ ഖവാരിസ്മി റളിയല്ലാഹു അൻഹു ഹിജ്റ 827 വഫാത്തായ മഹാനാണ്.
മഹാനവർകൾ പറയുകയാണ്, റബീഉൽ അവൽ 11-ലും 12-ലുമൊക്കെ മക്ക നാട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷങ്ങൾ വളരെ ഭംഗിയായി പഴയ കാലങ്ങളിൽ നടന്നിട്ടുണ്ട്.
മഹാനവർകൾ പറയുകയാണ്, റബീഉൽ അവ്വൽ 11-ലും 12-ലുമൊക്കെ മക്ക നാട്ടിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷങ്ങൾ വളരെ ഭംഗിയായി പഴയ കാലങ്ങളിൽ നടന്നിട്ടുണ്ട്.
ഫഫീ ലൈലത്തിൽ ഹാദി അശർ മിൻ ശഹ്രി റബീഉൽ അവ്വൽ തജ്മഉ ഖൽഖുൻ കസീറുൻ മിനർ റിജാലി വന്നിസാഇ വസ്സുബിയാൻ ഫീ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
الأول يجمع خلق كثير من الرجال والنساء والصبيان في مولد النبي صلى الله عليه وسلم.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി പരിശുദ്ധമായ മക്കയിലതാ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി മക്കയിലതാ എല്ലാവരും കൂടുകയാണ്.
അതിൽ കുട്ടികളുണ്ട്, വലിയവരുണ്ട്, ചെറിയവരുണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്.
കുട്ടികളുണ്ട്, വലിയവരുണ്ട്, ചെറിയവരുണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്.
വഫീ ലൈലത്തി സാനി അശറ അയ്ളൻ യഹ്ളുറൂന ഫീ മൗലിദിഹി ഖൽഖുൻ കസീറുൻ മിനൽ ഉലമാഇ വൽ ഫുഖഹാഇ വൽ ഖുളാത്തി വൽ മുഅദ്ദിനീൻ വൽ ഖതീബി വജമീഇൽ ഖൽഖി മിനൽ റിജാലി വൻ നിസാഇ വസ്സിഗാരി വൽ കിബാർ മിനൽ മക്കിയീന വഗൈരി.
والكبار من المكيين وغيره.
മക്കക്കാരുമല്ലാത്തവരുമായ ധാരാളം പണ്ഡിതന്മാരും ചെറിയവരും വലിയവരും വലിയ ഖാദിമാരും ഫുഖഹാക്കളും ഉലമാക്കളും എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി പരിശുദ്ധമായ മക്കയിൽ ഒരുമിച്ച് കൂടിയ സംഭവം മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖുൽ ഖവാരിസ്മി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മക്കക്കാരുമല്ലാത്തവരുമായ ധാരാളം പണ്ഡിതന്മാരും വലിയവരും ഖാദിമാരും ഉലമാക്കളും എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് വേണ്ടി പരിശുദ്ധമായ മക്കയിൽ ഒരുമിച്ച് കൂടിയ സംഭവം മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖുൽ ഖവാരിസ്മി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മാത്രമല്ല, എന്നിട്ട് ആ പരിശുദ്ധമായ മൗലിദാഘോഷത്തിന് വേണ്ടി അവർ ഒരുമിച്ച് കൂടുമ്പോഴുള്ള സംഭവങ്ങൾ വളരെ പ്രത്യേകമായി അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്.
മാത്രമല്ല, എന്നിട്ട് ആ പരിശുദ്ധമായ മൗലിദാഘോഷത്തിന് വേണ്ടി അവർ ഒരുമിച്ച് കൂടുമ്പോഴുള്ള സംഭവങ്ങൾ വളരെ പ്രത്യേകമായി അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്.
യൗതൂന മഅഹും ബിശ്ശുമൂഇ വൽ ഖനാദീൽ, പ്രത്യേകമായി ലൈറ്റുകളും അതുപോലെ തന്നെ ഖിന്ദീലുകളുമൊക്കെയായി അവർ ഒരുമിച്ച് കൂടുകയും അവിടെ മൗലിദോതുകയും ചെയ്യുകയാണ്.
പ്രത്യേകമായി ലൈറ്റുകളും അതുപോലെ തന്നെ ടെന്റുകളുമൊക്കെയായി അവർ ഒരുമിച്ച് കൂടുകയും അവിടെ മൗലിദോതുകയും ചെയ്യുകയാണ്.
എന്നിട്ട് ثم يخرجون فوجا فوجا ويتصدقون على الفقراء والمساكين, ധാരാളം ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി അവിടെ നന്മകൾ പ്രവർത്തിക്കുകയും വയഖ്തുബുൽ ഖതീബു അലൽ മിമ്പർ വയദ്കുറു മൗലിദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ധാരാളം ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി നന്മകൾ പ്രവർത്തിക്കുകയും
മക്കയിൽ നടക്കുന്ന സംഭവം ഹിജ്റ 827 വഫാത്തായ ഇസ്ഹാഖുൽ ഖവാരിസ്മി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്, അവിടെ മൗലിദ് നടന്നിട്ടുണ്ട് മക്കയിൽ, അവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു.
മക്കയിൽ നടക്കുന്ന സംഭവം ഹിജ്റ 827 വഫാത്തായ രേഖപ്പെടുത്തുന്നത് മൗലിദ് നടന്നിട്ടുണ്ട് മക്കയിൽ. അവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതിയതിനു ശേഷം ദാനധർമ്മങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ നിർവഹിക്കുന്ന രീതി മക്കയിലുണ്ടായിരുന്നു റബീഉൽ അവ്വൽ 11-ന്.
എന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഓതിയതിനു ശേഷം ദാനധർമ്മങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ നിർവഹിക്കുന്ന രീതി മക്കയിലുണ്ടായിരുന്നു. റബീഉൽ അവ്വൽ 11-ന്, ഇനി റബീഉൽ അവ്വൽ 12-നോ
ഇനി റബീഉൽ അവ്വൽ 12-നോ വഫിൽ യൗമി സാനി അശറ ബഅദ സ്വലാത്തി സുബ്ഹി യഫ്തഹൂന ബാബൽ കഅബ, മക്കയിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതില് അന്ന് പ്രത്യേകമായി റബീഉൽ അവ്വൽ 12-ന് തുറക്കുകയാണ് ആഘോഷമായിക്കൊണ്ട്.
സ്വലാത്തി മക്കയിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതില് പ്രത്യേകമായി റബീഉൽ അവ്വൽ 12-ന് തുറക്കുകയാണ് ആഘോഷമായി.
വയദ്ഖുലുഹ അന്നാസു വയസ്വല്ലൂന ഫീഹാ വയസ്ദഹിമൂന ഫീഹാ സുമ്മ യഖ്റുജൂന ഫർഖൻ ഫർഖൻ മിനൽ ഉലമാഇ വൽ മുജാവിരീന വൽ മശായിഖി യംശൂന ഇലാ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽ മൗദിഉ അല്ലദീ വുലിദ ഫീഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും അവിടെ സന്തോഷം പ്രകടനം നടത്തി.
എല്ലാവരും അവിടെ സന്തോഷ പ്രകടനം നടത്തി.
പിന്നീട് അവർ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഒരു വീടുണ്ട്, എല്ലാവർക്കും അറിയാം.
പിന്നീട് അവർ തങ്ങൾ ജനിച്ച ഒരു വീടുണ്ട്, എല്ലാവർക്കും അറിയാം.
സൂഖുല്ലൈൽ എന്ന് പറയുന്ന പ്രദേശത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഒരു വീട്, അതിന്ന് മക്തബത്തു മക്കത്തിൽ മുക്കറമ എന്ന പേരിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പ്രദേശത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഒരു വീട് അതിന് മുക്കറമായ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ പോയി ആ സ്ഥലം സന്ദർശിച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് അവരാഘോഷിച്ചത് എന്ന് പ്രത്യേകമായി അവിടെ രേഖപ്പെടുത്തുകയാണ്.
അവിടെ പോയി ആ സ്ഥലം സന്ദർശിച്ചുകൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് അവരാഘോഷിച്ചത് പ്രത്യേകമായി അവിടെ രേഖപ്പെടുത്തുകയാണ്.
കഴിഞ്ഞുപോയ എല്ലാ പണ്ഡിതന്മാരും മഹാനായ ഇസ്മായിലുൽ ഹഖി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, വമിൻ തഅളീമിഹി അമലുൽ മൗലിദി ഇദാ ലം യകുൻ ഫീഹി മുങ്കർ.
പണ്ഡിതന്മാരും മഹാനായ ഇസ്മായിൽ പറയുന്നത് കാണാം, ആമലുൽ മൗലിദ് ഇദാ ലം യകുൻ ഫീഹി മുൻകർ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് വളരെ ആദരവോടുകൂടെ നമ്മൾ നിർവഹിക്കുന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഭാഗമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് വളരെ ആദരവോടുകൂടെ നമ്മൾ നിർവഹിക്കുന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഭാഗമാണ്.
മാത്രമല്ല മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു യുസ്തഹബ്ബു ലനാ ഇൽഹാറു ശുക്രി ലിമൗലിദിഹി അലൈഹി സ്വലാത്തു വസ്സലാം.
മാത്രമല്ല, മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു യുസ്തഹബ്ബു ലനാ ഇദ്ഹാറു അലൈഹി സ്വലാത്തു വസ്സലാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷം നിർവഹിക്കുന്നത് വളരെ പുണ്യകർമ്മമാണ് എന്ന് രേഖപ്പെടുത്തുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാഘോഷം നിർവഹിക്കുന്നത് പുണ്യകർമ്മമാണ് എന്ന് രേഖപ്പെടുത്തുകയാണ്.
മഹാനായ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും.
മഹാനായ ഹംബലി പ്രത്യേകമായി രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും.
മുളഫർ എന്ന് പറയുന്ന ഒരു രാജാവ്, ആ രാജാവിന്റെ കാലത്ത് മൗലിദ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സദസ്സിൽ ഒരുമിച്ച് കൂടിയിരുന്ന പണ്ഡിതന്മാരെ മഹാൻ ഇൻബാഉൽ ഉംരി ബി അൻബാഇൽ ഉംർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തുന്നത് കാണാം.
എന്ന് പറയുന്ന ഒരു രാജാവ്, ആ രാജാവിന്റെ കാലത്ത് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സദസ്സിൽ പണ്ഡിതന്മാരെ മഹാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തുന്നത് കാണാം.
ആരൊക്കെയായിരുന്നു അന്ന് ആ സദസ്സിൽ ഉണ്ടായിരുന്നത്?
ആരൊക്കെയായിരുന്നു അന്ന് ആ സദസ്സിൽ ഉണ്ടായിരുന്നത്?
മഹാവജലസ ശൈഖുനൽ ബുൽഖീനി റളിയല്ലാഹു അൻഹു, വലിയ ഫിഖ്ഹ് പണ്ഡിതനായ ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു മുളഫർ രാജാവിന്റെ മൗലീദ് സദസ്സിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു.
റളിയല്ലാഹു അൻഹു, പണ്ഡിതനായ റളിയല്ലാഹു അൻഹു രാജാവിന്റെ മൗലിദ് സദസ്സിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു.
യൗമൽ ഖമീസി അവ്വലി യൗമിൻ മിൻ ശഹ്രി റബീഉൽ അവ്വലി ഉമിലൽ മൗലിദു സുൽത്താനി വഹളറൽ മശായിഖ് വൽ ഖുലാത്ത് അലൽ ആദ.
യൗമൽ ഖമീസ് അവ്വൽ യൗമിൻ റബീഉൽ അവ്വൽ ഉമില അൽ-മൗലിദ് സുൽത്താനി വഹദറ അൽ-മശായിഖ് വൽ-ഖുളാ അലൽ ആദ.
സാധാരണ ഉണ്ടാകാറുള്ളത് പോലെ തന്നെ ഈ മൗലിദിന്റെ സദസ്സിൽ വലിയ പണ്ഡിതന്മാരും ഖാദിമാരും സന്നിഹിതരാവുകയാണ്.
സാധാരണ ഉണ്ടാകാറുള്ളത് പോലെ തന്നെ ഈ മൗലിദിന്റെ സദസ്സിൽ പണ്ഡിതന്മാരും ഖാദിമാരും സന്നിഹിതരാവുകയാണ്.
ആ സദസ്സിൽ വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മഹാനായ ശൈഖുന മഹാൻ അൽ ബുൽഖീനി റളിയല്ലാഹു അൻഹു സംബന്ധിച്ചതായി ഇൻബാഉൽ ഉംർ ബി അൻബാഇൽ ഉംർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്.
ആ സദസ്സിൽ പണ്ഡിതന്മാരുടെ മഹാനായ ശൈഖുന മഹാൻ റളിയല്ലാഹു അൻഹു സംബന്ധിച്ചതായി എന്ന് പറയുന്ന പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്.
നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായിരിക്കുന്ന മക്ക, ആ മക്കയിൽ ഒരുപാട് ആഘോഷങ്ങൾ നടന്നിരുന്ന സംഭവങ്ങളെക്കുറിച്ച്
നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായിരിക്കുന്ന മക്ക, ആ മക്കയിൽ ഒരുപാട് ആഘോഷങ്ങൾ നടന്നിരുന്ന സംഭവങ്ങളെ കുറിച്ച്
പ്രത്യേകമായി തുഹ്ഫത്തുൽ ലത്തീഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം.
പ്രത്യേകമായി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം.
ആ കാലഘട്ടത്തിൽ പരിശുദ്ധമായിരിക്കുന്ന മസ്ജിദുൽ ഹറാമിലും അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആഘോഷങ്ങൾ നിർവഹിക്കുകയായിരുന്നു.
ആ കാലഘട്ടത്തിൽ പരിശുദ്ധമായിരിക്കുന്ന ഹറാമിലും അതുപോലെ തന്നെ നബവിയിലും തങ്ങളുടെ മൗലിദ് ആഘോഷങ്ങൾ നിർവഹിക്കുകയായിരുന്നു.
ആ കാലഘട്ടത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം ബുർഹാനുദ്ദീൻ ഇബ്നു ജമാഅ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ വക്കാന യഅമലു തുആമൻ ഫിൽ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി പ്രത്യേകമായി അന്ന് അദ്ദേഹം സദ്യകൾ തയ്യാറാക്കി മൗലിദ് നിർവഹിക്കുകയാണ്.
ആ കാലഘട്ടത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം വലിയ ഒരു പണ്ഡിതൻ, ആ തങ്ങളുടെ മൗലിദിന് വേണ്ടി പ്രത്യേകമായി അദ്ദേഹം സദ്യകൾ തയ്യാറാക്കി മൗലിദ് നിർവഹിക്കുകയാണ്.
എവിടെയാണ് നിർവഹിക്കുന്നത്?
എവിടെയാണ് നിർവഹിക്കുന്നത്?
ബിൽ മദീന, പരിശുദ്ധമായിരിക്കുന്ന മദീനയിൽ.
മദീന, പരിശുദ്ധമായിരിക്കുന്ന മദീനയിൽ.
ആ മദീനയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടി മൗലിദ് നിർവഹിക്കുന്ന മഹാനായ ബുർഹാനുദ്ദീൻ ഇബ്നു ജമഅ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, ഇസ്സുദ്ദീൻ ഇബ്നു ജമഅ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവ്യനാണ്.
ആ മദീനയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടി മൗലിദ് നിർവഹിക്കുന്ന മഹാനായ ബുർഹാനുദ്ദീൻ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, പിതൃവ്യനാണ്.
ആ പണ്ഡിതൻ വയുത്ഇമുന്നാസ്, ജനങ്ങൾക്ക് പ്രത്യേകമായി ഭക്ഷണങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുകയും ആ മദീന നാട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷം വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ പണ്ഡിതൻ ജനങ്ങൾക്ക് പ്രത്യേകമായി ഭക്ഷണങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുകയും ആ മദീന നാട്ടിൽ തങ്ങളുടെ മീലാദ് ആഘോഷം വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
കാണാൻ സാധിക്കുന്നുണ്ട്.
ചരിത്രം എഴുതി വെച്ച പണ്ഡിതന്മാര് മുഴുവനും, അതുപോലെ പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ വിവരിച്ച മുഴുവൻ പണ്ഡിതന്മാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷത്തെയും അവിടുത്തെ തിരുപ്പിറവി ആഘോഷത്തെയും വളരെ ഭംഗിയായി അവരുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ചരിത്രം എഴുതി വെച്ച പണ്ഡിതന്മാര് മുഴുവനും, അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ വിവരിച്ച മുഴുവൻ പണ്ഡിതന്മാരും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷത്തെയും അവിടുത്തെ തിരുപ്പിറവി ആഘോഷത്തെയും ഭംഗിയായി അവരുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഉത്തമ നൂറ്റാണ്ട് മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും മൗലിദ് അംഗീകരിക്കുകയും ആ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തവരാണ്.
നൂറ്റാണ്ട് മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള പണ്ഡിതന്മാരും മൗലിദ് അംഗീകരിക്കുകയും ആ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തവരാണ്.
അർഹമുർറാഹിമായ റബ്ബ് നമുക്കും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ച് ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ജഗന്നാഥനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
റബ്ബ് നമുക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെച്ച് ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.